അസ്സലാമു അലൈക്കും, Diyus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതിട്ടോ. ഞാൻ വീട്ടിൽ പോയപ്പോൾ ഞാനും മോളും ഉമ്മയും അനിയനും അനിയൻ്റെ വൈഫും വൈഫിൻ്റെ അനിയത്തിയും കൂടിയിട്ടാണ് കേട്ടോ പുറത്ത് പോയിട്ടുണ്ടായിരുന്നത്. പൊന്നാനി കർമ്മയിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. വലിയൊരു കുഴപ്പമില്ലാത്ത ചെറിയ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയൊരു ചെറിയൊരു പാർക്കും അതിനോട് ചേർന്നിട്ട് തന്നെ നീന്താനൊക്കെ പറ്റുന്ന ഒരു ചെറിയൊരു സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മോൾക്ക് ഇതിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമായി. അവൾ കുറേ പന്തുകളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒച്ചയൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ കളിക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള പാർക്കിലേക്കൊന്നും ഇവളായിട്ട് വല്ലാതെ പോക്കില്ല കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ പോയാലാണ് കേട്ടോ ഇങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ പോകലുള്ളൂ. ഒക്കെ പുറത്തായതുകൊണ്ട് ഉപ്പാൻ്റെ കൂടെയാണ് പോകലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഈ കർമ്മയിൽ തന്നെ ഫ്ലവർ ഷോ എന്ന് പറഞ്ഞിട്ടുള്ള നല്ല പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അതൊന്നും കാണാൻ പറ്റിയില്ല. ഞാൻ പോയത് കുറച്ച് കുറച്ച് നല്ല കുറച്ചധികം വൈകി പോയി. അതുകൊണ്ട് എനിക്ക് അതൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് കണ്ട് കുട്ടികൾക്കൊക്കെ ഒന്ന് ഹാപ്പി ആയിട്ട് ഞങ്ങൾ തിരിച്ചു പോരുന്നുണ്ടായത്. ഇതിൽ നിന്ന് മോള് തീരെ നീച്ച് വരികയല്ല, അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കണം. അവളതിലിങ്ങനെ ചാടി കളിക്കായിരുന്നു. ഇത് അനിയൻ്റെ മോളാണ് കേട്ടോ. അവൾക്കത് പേടിയായിട്ട് അവളതിൽ നീച്ച് ഓടുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ മറ്റാൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കണം. അവൾ താത്താൻ്റെ കൂടെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. ഇതിൽ വേറെയും കുറച്ച് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വലിയവർക്കാണെങ്കിൽ ഊഞ്ഞാലാടാം, കുട്ടികൾക്കാണ് കേട്ടോ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ. ചെറിയ കുട്ടികൾക്ക് മുതൽ കുറച്ച് വലിയൊരു കുട്ടികൾക്ക് വരെ കളിക്കാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. ഇതിനകത്ത് കയറാനുള്ള ചാർജ് എന്ന് പറയുമ്പോൾ നൂറ് രൂപയാണ് കേട്ടോ. പക്ഷെ നൂറ് രൂപക്കുള്ളതൊന്നും എനിക്ക് തോന്നിയില്ല, അത്ര വലിയ സംഭവമൊന്നുമല്ല കേട്ടോ. കുട്ടികൾക്ക് ചെറുതായിട്ടൊരു എൻ്റർടൈൻമെൻറ്റായിട്ട് കളിക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനും മോളും കൂടിയിട്ട് കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടി അവളോട് ടാറ്റ കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവൾ ബാക്കിയുള്ള കുട്ടികളൊക്കെ കളിക്കണത് നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ട് വീട്ടിൽ പോയിട്ടാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.